നമസ്കാരം. വികസനത്തിന്റെ ഒരു ഉപോൽപ്പന്നം അല്ലെങ്കിൽ ബൈ പ്രോഡക്റ്റാണ് ആക്സിഡന്റ് അല്ലെങ്കിൽ അപകടം. എവിടെയെല്ലാം വികസനമുണ്ടാകുന്നുവോ ആ വികസനത്തോടനുബന്ധിച്ച് അപകടമുണ്ടാവും. ഇന്നിപ്പോൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ റോഡപകടം നടക്കുന്ന സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയായിക്കോട്ടെ, കേരളത്തിലെ റോഡപകടങ്ങളുടെ എണ്ണം കൂടും. ഈ അടുത്ത കാലത്ത് പൂർത്തിയായ പുനലൂർ മുതൽ പാലാ തൊടുപുഴ വരെ മൂവാറ്റുപുഴ വരെയുള്ള റോഡുണ്ട്. ആ റോഡിലുണ്ടാകുന്ന അപകടത്തിന്റെ വ്യത്യാസം മാത്രം പരിശോധിച്ചാൽ അറിയാം വികസനത്തിന്റെ ബൈ പ്രോഡക്റ്റായി അപകടം എങ്ങനെ ഉണ്ടാകുന്നുവെന്ന്. അത് തന്നെയാണ് Kochi പുറംകടലിലും സംഭവിച്ചത്. നമ്മളൊന്നും ഒരിക്കലും കേട്ടിട്ടില്ലാത്തതും പ്രതീക്ഷിക്കാത്തതുമായ ദുരന്തമാണ് നമ്മുടെ തീരത്തോട് അടുത്ത ഒരു കപ്പൽ മുങ്ങുക എന്ന് പറയുന്നത്. നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയുമായിരുന്നു. നമ്മൾ അടിമുതൽ മുടി വരെ കടലിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കടലുണ്ട് നമുക്ക്. നമ്മുടെ തീരത്തിന്റെ ഏറെ അകലെയല്ലാതെ അന്താരാഷ്ട്ര കപ്പൽ പാതയുണ്ടേ എന്ന് പോലും നമ്മൾ അറിയുന്നത് വിഴിഞ്ഞത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചപ്പോഴാണ്. അത്രമാത്രം കടലിലെ സംഭവങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന സമൂഹമാണ് നമ്മുടേത്. ഒരുപക്ഷെ മത്സ്യത്തൊഴിലാളികൾക്കും അവരോടനുബന്ധിച്ച് ജീവിക്കുന്നവർക്കും അറിയാമായിരിക്കും. വിഴിഞ്ഞം പദ്ധതി പൂർത്തിയായപ്പോൾ ഇവിടേക്കുള്ള കപ്പൽ വരവിന്റെ എണ്ണം കൂടി. ഉദ്ഘാടന സമയത്ത് ഇവിടെ വരുന്ന കപ്പലുകളെ കുറിച്ച് ഒരുപാട് വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ നിരന്തരം ഇവിടെ കപ്പലുകൾ വന്നും പോയും ഇരിക്കുന്നു. അന്താരാഷ്ട്ര കപ്പലുകൾ മാത്രമല്ല, നമ്മുടെ ഡൊമസ്റ്റിക് കപ്പൽ ഗതാഗത വഴിയും ശക്തമാണ്. നമ്മുടെ വിമാനങ്ങൾ പോലെ തന്നെയാണ് ഇപ്പോൾ ഡൊമസ്റ്റിക് സർവീസ്. കേരളത്തിലെ എല്ലാ എയർപോർട്ടുകളിൽ നിന്നും ഇന്ത്യയിലെ ഒട്ടുമിക്ക നഗരങ്ങളിലേക്കും വിമാന സർവീസുകളുണ്ട്. അതുപോലെ തന്നെയുള്ള കപ്പൽ സർവീസും തുറമുഖങ്ങൾ ബന്ധിപ്പിച്ചുകൊണ്ട് നടക്കും. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയെ മംഗലാപുരത്തിന് സമീപമുള്ള പനമ്പൂരിനെ ബന്ധിപ്പിക്കുന്ന ഈ തുറമുഖ സർവീസ് Kochi യിലും തിരുവനന്തപുരത്തും കടന്നു പോകുന്നുണ്ട്. കൊളംബോയിലും പോവാറുണ്ട്. നമ്മുടെ അടുത്ത് തന്നെയാണ് കൊളംബോ, മറ്റൊരു രാജ്യമാണെങ്കിലും. ഇങ്ങനെ പോകുന്ന ഈ കപ്പലിന്റെ നീളം നൂറ്റി എൺപത് മീറ്ററും വീതി ഇരുപത്തി ആറ് മീറ്ററുമാണ്. അതിന്റെ വലിപ്പം മനസ്സിലാക്കണമെങ്കിൽ വലിയൊരു ഗ്രൗണ്ടിൽ പോയി നിങ്ങൾ ആരെങ്കിലും നൂറ് മീറ്റർ ഓട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ നൂറ് മീറ്ററേ ഉള്ളൂ. ഒരു ഗ്രൗണ്ടിന്റെ രണ്ട് വശത്തെ ദൂരമാണ് ഇരുന്നൂറ് മീറ്റർ എന്ന് പറയുന്നത്. നൂറ്റി എൺപത് മീറ്റർ, അത്രയും നീളം ഈ കപ്പലിനുണ്ട്. ഇരുപത്തി ആറ് മീറ്റർ വീതിയുമുണ്ട്. അത്രയും വലിയ കപ്പലാണ്. അതിൽ നാനൂറ് കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. ലൈബീരിയൻ ഫ്ലാഗ് ഉണ്ട് എന്നതിനർത്ഥം ലൈബീരിയൻ ഉടമസ്ഥാവകാശമാണെന്നില്ല. പലപ്പോഴും നികുതി കുറവ് നോക്കിയാണ് കപ്പലുകൾ രജിസ്റ്റർ ചെയ്യുന്നത്. കപ്പലുകൾ ലോകത്ത് അന്താരാഷ്ട്ര റൂട്ടിലോടുന്ന ആർക്കും എവിടെയും രജിസ്റ്റർ ചെയ്യാം. ഈ ഈ ലൈബീരിയയിലൊക്കെ പോയി രജിസ്റ്റർ ചെയ്യാൻ കാരണം അവിടെ നികുതി കുറവായതുകൊണ്ടാവാം. ഇരുപത്തി മൂന്നിൽ ഇരുപത് പേരും ഫിലിപ്പീൻസുകാരാണെന്ന് പറയുന്നുണ്ട്. അതിനർത്ഥം ഒരുപക്ഷെ ഫിലിപ്പീൻസ് ഉടമസ്ഥരുടേതാവാം ആ കപ്പൽ. അതിന്റെ വ്യക്തതയൊന്നും പുറത്തേക്ക് വരുന്നില്ല. M S C Elsa three എന്നാണ് കപ്പലിന്റെ പേര്. ഇരുപത് പേർ ഫിലിപ്പീനുകാരാണ്, റഷ്യൻ ക്യാപ്റ്റനാണ്, രണ്ടുപേർ യുക്രൈനികളാണ്. Kochi തുറമുഖത്ത് നിന്നും ഏതാണ്ട് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ ദൂരെ പുറംകടലിലാണ് അപകടമുണ്ടായത്. കിലോമീറ്റർ കണക്കെടുത്താൽ ഏതാണ്ട് എഴുപത് കിലോമീറ്റർ മുകളിൽ വരും ഈ ദൂരമെന്ന് പറയുന്നത്.
കപ്പൽ ചെരിയുകയാണ് ചെയ്തത്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തഞ്ചോടെ കോസ്റ്റ് ഗാർഡിന് അടിയന്തര സഹായം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സന്ദേശം വരുമ്പോഴാണ് ഈ അപകട വിവരം ലോകമറിയുന്നത്. അപ്പോൾ തന്നെ കോസ്റ്റ് ഗാർഡ് അവരുടെ പട്രോളിന് ഉപയോഗിക്കുന്ന രണ്ട് യാനങ്ങൾ അയച്ചു. ഒപ്പം കോസ്റ്റ് ഗാർഡിന്റെ വിമാനവും അവിടെ എത്തി. നാവികസേനയെ വിവരമറിയിച്ചു. നാവികസേനയുടെ I N S Sujatha എന്ന പട്രോളിംഗ് യാനവും അവിടെ എത്തി. അവരെത്തിയപ്പോൾ കാണുന്ന കാഴ്ച, കപ്പൽ ചെരിഞ്ഞു നിൽക്കുകയാണ്. അതാണ് ഇരുപത്തിയാറ് ഡിഗ്രി ചെരിഞ്ഞിരിക്കുന്നു. ഈ ചെരിവിൽ തന്നെ കപ്പലിലിരിക്കുന്ന അനേകം കണ്ടെയ്നറുകൾ കടലിൽ വീണു. അപ്പോൾ തന്നെ നാവികസേനയും കോസ്റ്റ് ഗാർഡും ചേർന്ന് ജീവനക്കാരെ മാറ്റി. ഇരുപത് പേരെ ഇന്നലെ തന്നെ നീക്കി. ക്യാപ്റ്റനും രണ്ട് എഞ്ചിനീയർമാരും അവിടെ തുടർന്നു. കാരണം കപ്പൽ മുങ്ങുമെന്ന് പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് കപ്പൽ മുങ്ങുന്ന ലക്ഷണം കാണിച്ചു. വീണ്ടും കപ്പൽ താഴേക്ക് പോകുന്നു. കപ്പലിൽ നിന്നും കൂടുതൽ കൂടുതൽ കണ്ടെയ്നറുകൾ പുറത്തേക്ക് വരുന്നു. ചരക്ക് കൈമാറ്റുന്നതിന് വേണ്ടി വേറെ കപ്പലൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ അതിന് സാധിക്കാത്ത സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ കണ്ടെയ്നറുകൾ കൂടുതൽ കൂടുതൽ കടലിലേക്ക് വീഴാൻ തുടങ്ങിയതോടെ ക്യാപ്റ്റനെയും അവശേഷിച്ച രണ്ട് ജീവനക്കാരെയും രക്ഷപ്പെടുത്തി പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. കപ്പൽ ഏതാണ്ട് മുങ്ങുമെന്ന് ഉറപ്പായിട്ടുണ്ട്. എന്തെങ്കിലും സാങ്കേതിക പ്രശ്നം കൊണ്ടുണ്ടായിരിക്കുന്ന താൽക്കാലികമായൊരു തിരിച്ചടിയാണെങ്കിൽ തീർച്ചയായും അത് രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. കപ്പലിലെ കണ്ടെയ്നറുകൾ മാറ്റാൻ കഴിഞ്ഞാൽ അതിനെ നിവർത്താൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വ്യക്തമാകുന്നത് സാധ്യമല്ല. ആ കപ്പൽ മുങ്ങിപ്പോകും. ഏതാണ്ട് ഇരുപത്തിയെട്ട് വർഷം പഴക്കമുള്ള ഒരു കപ്പലാണ് M S C Elsa three. കപ്പലിന്റെ കേടുപാടുകൾ തന്നെയാണ് അപകട കാരണമെന്നാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. ഇന്നലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കേരളത്തിൽ വലിയ മഴയായിരുന്നതുകൊണ്ട് അതിശക്തമായി കാറ്റിൽ മറിഞ്ഞു എന്നാണ്. എന്നാൽ അങ്ങനെയല്ല എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കപ്പലിന്റെ പഴക്കം കൊണ്ട് ഒരുപക്ഷെ എന്തെങ്കിലും ദ്വാരം വന്നിരിക്കാം. ആ ദ്വാരത്തിലൂടെ വെള്ളം കയറിയതാവാം. ആ വെള്ളത്തിന്റെ അളവ് കൂടുന്നതനുസരിച്ചാണ് കപ്പൽ ചെരിഞ്ഞതും ഇപ്പോൾ മുങ്ങിത്താഴാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നാണ് നിഗമനം. അത് മാത്രമാണ്, കപ്പലിൽ കയറുന്ന വെള്ളം പമ്പിന്റെ കുഴപ്പം വല്ലതുമാണെങ്കിൽ അതടക്കം പരിശോധിക്കും. മൂന്ന് സാധ്യതകളാണ്. ഒന്ന്, കാറ്റ് കൊണ്ട് മറിഞ്ഞതാവാം, അല്ലെങ്കിൽ കപ്പലിന്റെ അടിഭാഗത്തൂടി വെള്ളം കയറിയതാവാം, അതല്ലെങ്കിൽ കപ്പലിലെ വെള്ളം പമ്പ് ചെയ്ത് പുറത്തേക്ക് കിടക്കുന്ന പടുകൂറ്റൻ പമ്പ് സെറ്റുകളുടെ അവ പ്രവർത്തിക്കാത്തതാവാം. മൂന്ന് സാധ്യതകൾ പരിശോധിക്കുന്നുണ്ട്. മനസ്സിലാക്കുന്നത് തുള വീണ് വെള്ളം കയറിയതാണ്, രക്ഷിച്ചെടുക്കാൻ കഴിയില്ല, കപ്പൽ മുങ്ങിപ്പോകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുക. അവിടെയാണ് ഇപ്പോൾ നേരിടുന്ന ഒരു പ്രതിസന്ധി. കാരണം ഈ കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുകയാണ്. എത്ര കണ്ടെയ്നറുകൾ വീണു എന്നതിനെക്കുറിച്ചോ ആ കണ്ടെയ്നറുകളിൽ ഉള്ള സാധനം എന്നതിനെക്കുറിച്ചോ ഒരു വ്യക്തതയൊന്നും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇത് സൾഫർ അടങ്ങിയ രാസവസ്തുക്കളാണ് ഇതിലുള്ളത് എന്ന് സൂചന പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ദുരന്ത നിവാരണ അതോറിറ്റി ഈ തീരദേശത്തേക്ക് ഇത് അടുക്കാനുള്ള സാധ്യതയുണ്ട്. ആലപ്പുഴയിലും തൃശ്ശൂരിലും Kochi യിലുമൊക്കെ ഇത് അടുത്തെന്ന് വരാം. അങ്ങനെ വരുമ്പോൾ ഇതൊരു കാരണവശാലും ആളുകൾ അതിനെ എടുക്കാൻ ശ്രമിക്കരുത്, പരിസരത്തേക്ക് പോവരുത്. മത്സ്യത്തൊഴിലാളികൾ ഈ കണ്ടെയ്നറുകളുടെ പരിസരത്ത് മാറി സഞ്ചരിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സൾഫർ അടക്കമുള്ള ദ്രാവകങ്ങൾ പുറത്തേക്ക് വന്നാൽ അത് കടലിലെ മത്സ്യസമ്പത്തുകൾ നശിക്കാം, മനുഷ്യന്റെ ആയുസിനെ ബാധിക്കാം, മനുഷ്യജീവനെ ബാധിക്കാം, വലിയ ദുരന്തങ്ങൾക്ക് കാരണമാകാം.
അഗ്നിബാധയ്ക്ക് പോലുമുള്ള സാധ്യതയില്ലാതില്ല. അതുകൊണ്ടാണ് കടലിൽ തീപിടിക്കുമോ എന്ന് തുടങ്ങിയ ആശങ്കകളൊക്കെ പടരുന്നത്. എന്തെല്ലാം തരത്തിലുള്ള സാധനങ്ങൾ ഇതിലുണ്ട്. ഒരു സൾഫർ മാത്രമാവണമെന്നില്ല, പലതരത്തിലുള്ള രാസവസ്തുക്കൾ അതിലുണ്ടാവാം, ഇന്ധനമുണ്ടാവാം. കാരണം ഇതൊരു ഡൊമസ്റ്റിക് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വിഴിഞ്ഞവും Kochi യും തൂത്തുക്കുടിയും മംഗലാപുരം അടക്കമുള്ള തുറമുഖത്തിലൂടെ ചരക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന ഒരു കപ്പൽ എന്ന നിലയിൽ അതിൽ എന്തൊക്കെയാണ് കണ്ടെയ്നറുകളിൽ ഉള്ളത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ രൂപം പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് വലിയ അപകടം, കടലിൽ തീപിടിക്കുന്നതടക്കമുള്ള അപകട സാധ്യത തള്ളിക്കളയുന്നില്ല. അതുകൊണ്ടാണ് ജാഗ്രത കാണിക്കണമെന്ന് പറയുന്നത്. എന്തായാലും ഈ കപ്പലപകടം ഗുരുതരമായ ഒരു സുരക്ഷാ സാഹചര്യം കൂടി സൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം തിരക്കേറിയ ഒരു അന്താരാഷ്ട്ര കപ്പൽ പാതയിലാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ഈ കണ്ടെയ്നറുകൾ ഇങ്ങനെ ഒഴുകി നടക്കുന്നത് മറ്റ് ചരക്ക് കപ്പലുകളുടെ സുരക്ഷയെ ഇത് ബാധിക്കും. കപ്പലുകളുടെ പ്രൊപ്പല്ലറുകളിൽ ഇത് തട്ടിയാൽ വലിയ അപകടമുണ്ടാവാനും ആ കപ്പലുകൾ മറിയാനുമുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ വഴിയുള്ള കപ്പൽ ഗതാഗതം നിർത്തിവയ്ക്കാം. ഇത് ഈ കപ്പലിന്റെ പ്രത്യേകത വിമാനം പോലെയല്ല. വിമാനത്തിന് ഒരിടത്ത് ഇറക്കിയിട്ട് മറ്റൊരിടത്തേക്ക് വിട്ടാൽ മതി. കപ്പൽ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും എടുക്കുന്ന യാത്രയിലാണ്. ആ യാത്രക്കിടയിൽ കപ്പലുകൾ വഴിതിരിച്ചു വിടുക പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ ഈ അപകടം ക്ലോസ് ചെയ്യുന്നത് വരെ ഇപ്പോൾ പുറപ്പെട്ടിരിക്കുന്ന ഈ അന്താരാഷ്ട്ര പാതയിലുള്ള കപ്പലുകൾക്ക് അവിടെ നിർത്തിയിടേണ്ടി വരും. അതായത് കപ്പൽ പാതയെ മുഴുവൻ ഇത് ബാധിച്ചെന്ന് വരാം. ഈ കപ്പൽ പാതയെ ബാധിക്കുക എന്ന് പറയുന്നത് ചെറിയ വിഷയമല്ല. സൂയസ് കനാലിൽ ഒരു കപ്പൽ കുറുകെ കടന്നപ്പോൾ ലോകം മുഴുവൻ സ്തംഭിച്ചത് നമ്മൾ അറിഞ്ഞതാണ്. കാരണം ഏറ്റവും അധികം ചരക്ക് കപ്പലുകൾ യാത്ര ചെയ്യുന്ന ഇടമാണ് സൂയസ് കനാൽ. അത്തരത്തിലൊരു വാണിജ്യ ദുരന്തവുമായി ഇത് മാറാം. നിരവധി കപ്പലുകൾക്ക് അവിടെ നിർത്തിയിടേണ്ടി വരും. ഈ കപ്പലുകളുടെ സമയനഷ്ടം അത് വലിയ തോതിൽ വാണിജ്യത്തെ ബാധിക്കും. ഇത്തരം ഒരുപാട് പ്രതിസന്ധികൾ ഇവിടെയുണ്ട്. കൂടാതെയാണ് വിഴിഞ്ഞത്തോടനുബന്ധിച്ച് ഒരു അപകടം ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ചർച്ച, അതും ഗൗരവത്തോടുകൂടി കാണേണ്ടതാണ്. ഏതെങ്കിലും ഒരു തുറമുഖത്തോടനുബന്ധിച്ച് അപകടമുണ്ടായാൽ ആ തുറമുഖത്തിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിതെളിക്കുകയും ആ തുറമുഖത്തിന്റെ പ്രാധാന്യത്തെ അത് ബാധിക്കുകയും ചെയ്യാം. ഭാഗ്യവശാൽ വിഴിഞ്ഞം ഭാഗത്തെങ്കുമല്ല അപകടമുണ്ടായിരിക്കുന്നത്, അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ തന്നെയാണ്. എങ്കിൽ പോലും വിഴിഞ്ഞത്തുനിന്ന് പുറപ്പെട്ട കപ്പൽ എന്ന തരത്തിലുള്ള പ്രചരണവും വാർത്തയും വിഴിഞ്ഞത്തെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തോടനുബന്ധിച്ചൊരു അപകടമുണ്ടായാൽ അത് വിഴിഞ്ഞത്തിന്റെ സുരക്ഷയുടെ വീഴ്ചയായി കണക്കാക്കുകയും വിഴിഞ്ഞത്തിന്റെ ഭാവിയെ ബാധിക്കുകയും ചെയ്യാം. വിഴിഞ്ഞം കേരളത്തിന്റെ പ്രതീക്ഷയാണ്. വിഴിഞ്ഞത്തൊരു അപകടവും ഉണ്ടാവാതിരിക്കുക എന്നത് നമ്മുടെ കൂടി ആവശ്യമാണ്. ഭാഗ്യവശാൽ വിഴിഞ്ഞത്തല്ല അപകടമുണ്ടായത്, പുറം കടലിലെ അന്താരാഷ്ട്ര കപ്പൽ പാതയിലാണ്. അതുകൊണ്ട് വലിയ വലിയ കുഴപ്പമുണ്ടാവില്ല. പലപ്പോഴും ഇത്തരം അപകട വാർത്തകൾ ഈ മേഖലകളിൽ വലിയ കോളിളക്കം ഉണ്ടാക്കുകയും ചർച്ചയാവുകയും ചെയ്യും. അപകട സാധ്യതയുള്ളിടത്തേക്ക് വലിയ കപ്പലുകൾ വരാൻ മടി കാണിക്കും. എന്തായാലും ഇത് അപകടമുണ്ടായത് വിഴിഞ്ഞത്തല്ല എന്നതുകൊണ്ട് ഇത് വിഴിഞ്ഞത്തെ ബാധിക്കാനുള്ള സാധ്യതയില്ല. കപ്പൽ മുങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. കണ്ടെയ്നറുകളൊക്കെ ശേഖരിച്ച് മാറ്റേണ്ടതുണ്ട്. കപ്പൽ ഗതാഗതം എത്ര ദിവസം തടസ്സപ്പെടും എന്നതടക്കമുള്ളവ ഈ അപകടത്തിന്റെ വ്യാപ്തിയെ ബാധിക്കുന്നതാണ്. എന്തായാലും ആളപായം ഉണ്ടായിട്ടില്ല എന്നത് ആശ്വാസകരമാണ്.